നമസ്കാരം. പഠനത്തിനായാലും ജോലിക്കായാലും ഇന്ത്യ വിട്ട വിദേശ രാജ്യത്തേക്ക് ചേക്കേറുന്ന ഒരാളെങ്കിലും നമ്മുടെ കുടുംബത്തിനുള്ളിൽ കാണും. അത്തരത്തിൽ സാധാരണമായിട്ടുണ്ട് ഇന്നത്തെ കാലത്ത് പുറത്തു പോയൊരു ജോലി അല്ലെങ്കിൽ പുറത്തു പോയുള്ളൊരു പഠനം. ഇത്തരത്തിൽ ഒരു വിദേശ രാജ്യം തിരഞ്ഞെടുക്കുന്നവരുടെ ഫസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും canada. കോവിഡ് കാലത്തിന് ശേഷം കാനഡയിലേക്ക് വലിയ രീതിയിലുള്ള കുത്തൊഴുക്കായിരുന്നു ഇന്ത്യയിൽ നിന്നുണ്ടായത്. എന്നാൽ അടുത്ത കാലത്തായി ഈ പ്രവണതയിൽ അല്പം ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. canada സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്കൊപ്പം തന്നെ രാജ്യത്ത് രൂക്ഷമായ തൊഴിൽ പ്രതിസന്ധിയും കുടിയേറ്റം കുറയാൻ പ്രധാന കാരണമായിട്ടുണ്ട്. ഇതിനോടകം തന്നെ കാനഡയിലെത്തിയവരും തൊഴിൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കാനഡയിലെ ഓരോ സാഹചര്യവും അവിടെയുള്ളവർ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. അത്തരത്തിൽ കാനഡയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏതാനും ഒഴിവുകളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത് ഈ വീഡിയോയിലൂടെ. ജോലി തേടി കാനഡയിൽ നിലവിൽ എത്തിപ്പെട്ടവർക്ക് ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. canada റവന്യൂ ഏജൻസിയാണ് പുതിയ തൊഴിൽ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇവരുടെ ഔദ്യോഗിക സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. കാനഡയുടെ ടാക്സ് പ്രോഗ്രാം അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ canada റവന്യൂ ഏജൻസിയാണ്, അതായത് CRA ആണ് canada ഗവൺമെന്റിന്റെയും മിക്ക പ്രവിശ്യകളുടെയും നികുതി നിയമങ്ങൾ നിയന്ത്രിക്കുന്നത്. canada റവന്യൂ ഏജൻസിയിലെ ജോലിക്ക് അപേക്ഷിക്കാൻ, അതായത് CRA ജോലിക്ക് അപേക്ഷിക്കാൻ നിയമപരമായ കനേഡിയൻ വർക്ക് അനുമതിക്കൊപ്പം വ്യക്തിഗത വിവരങ്ങളും സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഫലങ്ങളുമുള്ള ഒരു കാനഡൈൻ പ്രൊഫൈലും ആവശ്യമാണ്. അതായത് ഇപ്പോൾ നാട്ടിലുള്ളവർ ഈ ഒരു ജോലി ഇപ്പോൾ തൽക്കാലത്തേക്ക് സ്വപ്നം കാണേണ്ടതില്ല. മറിച്ച് നിലവിൽ കാനഡയിൽ ഇപ്പോൾ ജോലി തേടി അലയുന്നവർ അനവധിയാണ്. അവർക്ക് ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്താവുന്നതാണ്. IT ജോലികൾ, അതുപോലെ തന്നെ ബിസിനസ് ഇന്റലിജൻസിന് കീഴിൽ വരുന്ന ജോലികൾ, audit, accounting, investigations, research and analysis, data science എന്നീ മേഖലകളിലാണ് പ്രധാനമായും ജോലികൾ വരുന്നത്. അതാണ് CRAയിൽ ഇപ്പോഴുള്ളത്. നിലവിൽ തൊഴിൽ അവസരങ്ങൾക്കായി നിങ്ങൾക്ക് CRAയുടെ ഔദ്യോഗിക വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്. നിലവിൽ സർവീസിലും പ്രോഗ്രാമുകളിലുമായി CRAയിൽ 5 ഒഴിവുകൾ ലഭ്യമാണ്. വകുപ്പിന് കീഴിലുള്ള ഏതൊക്കെ ഒഴിവുകളുണ്ടെന്ന് വിശദമായി പറഞ്ഞുതരാം. കംപ്ലയൻസ് പ്രോഗ്രാം സപ്പോർട്ട് ക്ലർക്ക് എന്ന മേഖലയിലേക്കാണ് ആളെ തേടുന്നത് ഇപ്പോൾ പ്രധാനമായും. കെലോന, സറെ, വാങ്കൂവർ, വിക്ടോറിയ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് അത്യാവശ്യം അറിഞ്ഞിരിക്കണമെന്നാണ് ജോലിക്ക് പ്രധാനമായുള്ള ഒരു മാനദണ്ഡം. ഈ ഒരു ജോലിക്കായുള്ള അപേക്ഷ നമ്പർ 61222560 എന്നതാണ്. ജൂലൈ 31, അതായത് ഈ മാസം അവസാനം തന്നെ ഈ ജോലിക്കായി അപേക്ഷിക്കേണ്ടത്, അവസാനത്തിന് മുമ്പായി തന്നെ അപേക്ഷിക്കേണ്ട അവസാന തീയതിയാണ് ജൂലൈ 31. ബൈലിംഗ്വൽ ഏജന്റ് ഓഫീസർ പോസ്റ്റിലേക്ക് ആളെ തേടുന്നുണ്ട്. വിനിപെഗ് ടാക്സ് സെന്ററിലേക്കാണ് ഒഴിവ്. ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഫ്രഞ്ച് ഭാഷയിൽ പ്രാവീണ്യമുള്ളവർക്കാണ് ജോലി കിട്ടുക. ജോലിക്കായുള്ള അപേക്ഷ നമ്പർ 61324151 ആണ്. ഓഗസ്റ്റ് 16 വരെ ഈ ജോലിക്കായി അപേക്ഷിക്കാൻ സമയം ഉണ്ട്. എൻട്രി ലെവൽ ജോലികൾ നിരവധിയുണ്ട്. അവിടെ ഒന്റാറിയോ കേന്ദ്രീകരിച്ചാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ജോലിക്കായുള്ള അപേക്ഷ നമ്പർ 60208411 ആണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ വർഷം സെപ്റ്റംബർ 19 ആണ്. കോൾ സെന്റർ ഏജന്റ് ഒഴിവിലേക്കും ഉദ്യോഗാർത്ഥികളെ തേടുന്നുണ്ട്. 2204 വാക്നി റോഡ്, ഓട്ടോവയാണ് ജോലി മേഖല.
അതായത് ഒന്റാറിയോ മേഖലയിലാണ് വരുന്നത്. ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭാഷയിൽ പ്രാവീണ്യമുള്ളവർക്കാണ് ജോലിക്കായി അപേക്ഷിക്കാൻ സാധിക്കുക. സെപ്റ്റംബർ 27 വരെ ജോലിക്കായി അപേക്ഷിക്കാൻ സമയമുണ്ട്. അതുപോലെ തന്നെ ക്യൂബക് മേഖലയിലേക്കും വിവിധ ജോലികൾക്കായി ആളെ തേടുകയാണ്. ദ്വിഭാഷ നിർബന്ധമാണ്. 60760477 എന്ന അപേക്ഷ നമ്പറിലൂടെ നിങ്ങൾക്ക് ജോലിക്കായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലിക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി അടുത്ത വർഷം, അതായത് 2025 ജനുവരി 24 വരെയാണ്.